മയക്കുമരുന്നിനെതിരെ വേട്ട തുടർന്ന് തൃശൂർ റൂറൽ പോലീസ്. ഡി ഹണ്ടിന്റെ ഭാഗമായി ചാലക്കുടിയിൽ വീണ്ടും ഹെറോയിൻ വേട്ട. പത്തൊൻപത് ബോട്ടിൽ ഹെറോയിനുമായി ഇതര സംസ്ഥാന തൊഴിലാളി പോലീസ് പിടിയിൽ. ലഹരിമരുന്ന് ഉപയോഗവും വിൽപ്പനയും തടയാനായി സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് I P എസിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടത്തിയ പരിശോധനയിൽ ചാലക്കുടി K S R T C സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് പത്തൊൻപത് ബോട്ടിൽ ഹെറോയിനുമായി ഇതര സംസ്ഥാന തൊഴിലാളിയെ പിടികൂടി. തൃശൂർ range D I G Harishankar I P S, Thrissur rural ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P S എന്നിവരുടെ നിർദ്ദേശപ്രകാരം നടന്നുവരുന്ന പ്രത്യേക പരിശോധനകളിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. വിൽപ്പനയ്ക്കായി എത്തിച്ച മാരക മയക്കുമരുന്നുമായി ആസാം നാഗാവോൺ സ്വദേശി അസദുൾ ഇസ്ലാം, ഇരുപത്തഞ്ച് വയസ്സിനെയാണ് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും ചാലക്കുടി പോലീസും ചേർന്ന് K S R T C സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് പിടികൂടിയത്. മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് ആവശ്യക്കാരെ കാത്തു നിൽക്കുമ്പോഴാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പിന്തുടർന്നാണ് പിടികൂടിയത്. ആസാമിൽ നിന്ന് ട്രെയിൻ മാർഗം എത്തിക്കുന്ന ഹെറോയിൻ ചെറിയ ബോട്ടിലുകളിലാക്കി എഴുന്നൂറ് രൂപ നിരക്കിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളും കഠിന ജോലികൾ ചെയ്യുന്ന തദ്ദേശീയരുമാണ് ആവശ്യക്കാർ. ഹെറോയിൻ പിടികൂടിയ സംഘത്തിൽ ചാലക്കുടി DYSP K Sumesh, Chalakudy police station inspector M K Sajeev, DANSAF crime squad അംഗങ്ങളായ V G Stephen, Satheesan Madappattil, Roy Paulose, Moosa P M, V U Siljo, A U Reji, Binu M J, Shijo Thomas, Chalakudy സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർമാരായ N Pradeep, Rishi Prasad, senior civil police officer Praveen P V, civil police officer N Pradeep എന്നിവരാണ് ഉണ്ടായിരുന്നത്.